Kerala ത്തിലെ കോൺഗ്രസിൽ നടക്കുന്ന തമ്മിലടി അവസാനിപ്പിക്കാൻ 18 അടവും പയറ്റി ഹൈക്കമാൻഡ്. പക്ഷേ ഒന്നും നടന്നില്ല. kerala ത്തിലെ നേതൃത്വത്തെ മുഴുവൻ ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. അവിടെ നിന്ന് ശാസിച്ചു, ഭീഷണിപ്പെടുത്തി. എന്നിട്ടും രക്ഷയില്ല. തമ്മിലടി പുറത്തൊന്നും ഇപ്പോൾ കാണാനില്ല എങ്കിലും അകത്ത് നല്ല തോതിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കെ സി വേണുഗോപാലിന് വേണ്ടി ചരട് വലിക്കുന്നവരുണ്ട് കോൺഗ്രസിനകത്ത്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം അവർ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. രമേശ് Chennithala യ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുണ്ട് കോൺഗ്രസിനകത്ത്. അതോടൊപ്പം തന്നെ VD സതീശന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. അങ്ങനെ മൂന്നും നാലും ഗ്രൂപ്പുകളായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള തമ്മിലടി നേരത്തെ പരസ്യമായിരുന്നു, ഇപ്പോൾ രഹസ്യമായി കോൺഗ്രസിനകത്ത് നടക്കുകയാണ്. ഇത് congress നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് വഴി? എങ്ങനെയാണ് ഇത് പരിഹരിക്കുക? ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് മെല്ലെ മെല്ലെ congress എത്തുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് വഴി? ഇവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. ദീപാദാസ് മുൻഷി ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച നടത്തി. കോൺഗ്രസിൽ പ്രശ്നങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഘടകകക്ഷി നേതാക്കൾക്കറിയാം കോൺഗ്രസിൽ എന്താണ് നടക്കുന്നത് എന്ന്. അക്കാര്യം ഘടകകക്ഷി നേതാക്കൾ ദീപാദാസ് മുൻഷിയെ അറിയിക്കുകയും ചെയ്തു. അപ്പോഴാണ് ദീപാദാസ് മുൻഷിയും ഹൈക്കമാൻഡും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കണമല്ലോ, അതിന് ഒരു ഒറ്റമൂലി. എന്താണ് ആ ഒറ്റമൂലി? AK ആന്റണിയെ kerala ത്തിൽ സജീവമാക്കുക എന്നാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനമെല്ലാം മതിയാക്കി ദില്ലിയിൽ നിന്ന് വണ്ടി കയറി തിരുവനന്തപുരത്ത് വീട്ടിൽ സ്വസ്ഥമായി കഴിയുകയാണ്. അദ്ദേഹത്തെ വീണ്ടും കോൺഗ്രസിന്റെ kerala ത്തിലെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അദ്ദേഹത്തിന് 84 വയസ്സായി. ദില്ലിയിലായിരുന്നു പ്രവർത്തന കേന്ദ്രം. കേന്ദ്ര പ്രതിരോധ മന്ത്രി വരെയായി പ്രവർത്തക സമിതി അംഗമായി പ്രവർത്തിച്ചു വരികയാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി കഴിയുന്നത്. അതോടുകൂടി അദ്ദേഹം ദില്ലി താമസം മതിയാക്കി, ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം മതിയാക്കി, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിടവാങ്ങി വീട്ടിൽ തിരുവനന്തപുരത്ത് സ്വസ്ഥമായി കഴിയുകയാണ്. അപ്പോഴാണ് kerala ത്തിലെ congress നേതൃത്വം ഏറ്റെടുക്കാൻ ഹൈക്കമാൻഡ് ഇപ്പോൾ AK ആന്റണിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുന്നു. ആരൊക്കെയാണ് kerala ത്തിലുള്ള നേതാക്കൾ? VD Satheesan, Ramesh Chennithala, K Sudhakaran, KC Venugopal, Thiruvanchoor Radhakrishnan, Benny Behanan, അങ്ങനെ നേതാക്കളുടെ നീണ്ട നിര തന്നെയുണ്ട്. അപ്പോഴാണ് ഇവരുടെയൊക്കെ മുകളിൽ ഇനിയിപ്പോൾ AK ആന്റണിയെ കൊണ്ടുവന്നാലേ രക്ഷയുള്ളൂ എന്ന നിലയിലേക്ക് ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴുള്ള നേതാക്കളെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി congress വിട്ട് BJPയിൽ പോയിട്ട് അത്ര നാളായിട്ടില്ല.
അദ്ദേഹത്തിന് അത് വലിയ ക്ഷീണമുണ്ടാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി അതോടുകൂടി തകർന്നു പോവുകയും ചെയ്തിരുന്നു. സ്വന്തം മകനെ പോലും കോൺഗ്രസിൽ നിർത്താൻ കഴിയാത്ത വ്യക്തി എന്ന നിലയിലേക്ക് അദ്ദേഹത്തിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നിരുന്നു. അങ്ങനെ AK Antony എന്ന രാഷ്ട്രീയ നേതാവിന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി തന്നെ തകർന്നു നിൽക്കുന്ന സമയത്താണ് kerala ത്തിലെ congress നേതൃത്വത്തിലേക്ക് വീണ്ടും AK ആന്റണിയെ പ്രതിഷ്ഠിക്കാൻ ഹൈക്കമാൻഡ് ശ്രമം തുടങ്ങിയിരിക്കുന്നത്. kerala ത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന ഉന്നതാധികാര സമിതിയുണ്ട്, രാഷ്ട്രീയ കാര്യ സമിതി. 35ഓളം പേരുണ്ട്. അതൊരു ജംബോ കമ്മിറ്റിയാണ്. അതിനേക്കാൾ ചെറിയ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഏറ്റവും കൂടിയാൽ ഒരു 10 പേർ, അതിൽ കൂടാൻ പാടില്ല. ഇതാണ് പുതിയ രാഷ്ട്രീയ കാര്യ സബ് കമ്മിറ്റി, ഉന്നതാധികാര സമിതി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു പുതിയ സമിതി രൂപീകരിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്താൽ തമ്മിലടിയായിരിക്കും, തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ കഴിയുന്നില്ല. പ്രവർത്തക സമിതി യോഗം ചേരുന്നത് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രയോഗം എന്റേതല്ല, ശശി തരൂരിൻ്റെതാണ്. പ്രവർത്തക സമിതി യോഗം ചേർന്നാൽ എല്ലാവരും മിണ്ടാതിരിക്കും, തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും, കൈയടിക്കും, അംഗീകരിക്കും, പിരിയും. അതേപോലെയാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നാൽ വലിയ ചർച്ചയൊക്കെ നടക്കും, kerala ത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ ചർച്ച ചെയ്യും എന്നൊക്കെയാണ് പുറത്ത് പറയുന്നത്. എങ്കിലും ചർച്ച തുടങ്ങിയാൽ തമ്മിലടിയായിരിക്കും, ശബ്ദരേഖ പുറത്തു വരും. ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. അതുകൊണ്ട് രാഷ്ട്രീയകാര്യ സമിതിക്ക് kerala ത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയില്ല. അതിനാൽ ചെറിയ സമിതി ഉണ്ടാകണം. KPCC president, മുൻ പ്രസിഡന്റുമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, ഇവരുടെ ഒരു ചെറിയ സമിതി രൂപീകരിക്കണം. ആ സമിതിയുടെ തലവനായി AK Antony വരണം. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഒറ്റമൂലി, kerala ത്തിലെ കോൺഗ്രസിലെ തമ്മിലടി പരിഹരിക്കാൻ. നടക്കുമോ എന്നതാണ് വലിയ പ്രശ്നം. എല്ലാം മതിയാക്കി വീട്ടിലിരിക്കുന്ന AK ആന്റണിയെ ശാരീരികമായ അസ്വസ്ഥതകൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. അതെല്ലാം കൊണ്ടാണ് അദ്ദേഹം ദില്ലിവാസം ഉപേക്ഷിച്ച് kerala ത്തിലേക്ക് വന്നത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി വീട്ടിൽ ഒതുങ്ങിക്കൂടുകയാണ്. ചിലപ്പോഴൊക്കെ KPCC ഓഫീസിൽ വരും, അദ്ദേഹത്തിന് അവിടെ ഒരു മുറിയുണ്ട്, അവിടെ കുറച്ച് സമയം ഇരിക്കും, ഏതെങ്കിലും സുഹൃത്തുക്കൾ വന്നാൽ അവരോട് സംസാരിക്കും, പിന്നീട് തിരിച്ചു പോകും. നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു AK ആന്റണിയെ വീണ്ടും kerala ത്തിലെ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുവാനാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ kerala ത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് പറയേണ്ടതില്ല. അതുതന്നെയാണ് congress kerala ത്തിൽ ഓരോ ദിവസം കഴിയും തോറും ക്ഷയിച്ച് ക്ഷയിച്ചു പോവുകയാണ് എന്നതിൻ്റെ ഉദാഹരണം. kerala ത്തിലെ congress തമ്മിലടിച്ച് തകരുകയാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് വേണ്ട.
Kerala ത്തിലെ congress നേതാക്കൾക്ക്, നിലവിലുള്ള congress നേതാക്കൾക്ക് congress ഇനെ നയിക്കാൻ കഴിയില്ല. അവർ നയിച്ചാൽ congress തന്നെ ഇല്ലാതാകും. അതാണ് സ്ഥിതി. അതുകൊണ്ട് അവസാനത്തെ ഒറ്റമൂലിയായി AK Antony വന്നാൽ രക്ഷപ്പെടുമോ എന്ന അവസാന പരീക്ഷണമാണ് ഹൈക്കമാൻഡ് നടത്താൻ പോകുന്നത്. അത് സംബന്ധിച്ച് ദേശീയ പത്രങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. The new Indian എക്സ്പ്രസിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: Congress bid to bring Antony back from retirement ahead of crucial elections എന്ന് വെച്ചാൽ അടുത്ത് വരാനിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്നതും അതിനുശേഷം നിയമസഭയിലേക്കുള്ളതും 2026. ഈ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ congress ഇനെ നയിക്കാനാണ് AK ആന്റണിയെ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. AK Antony വഴങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അദ്ദേഹം വന്നാൽ, കഴിഞ്ഞ കാലങ്ങളിൽ congress ഇനെ അദ്ദേഹം നയിച്ച് നയിച്ച് congress ഇനെ തന്നെ ഇല്ലാതാക്കിയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. Kerala മടുത്ത് അദ്ദേഹം ദില്ലിയിലേക്ക് വണ്ടി കയറിയതാണ്. അദ്ദേഹത്തെ തന്നെയാണ് വീണ്ടും കൊണ്ടുവന്ന് 84-ാം വയസ്സിൽ Kerala ത്തിലെ congress ഇന്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്നോർക്കണം. ഇനി അവസാന കാലത്ത് ഒരു മുഖ്യമന്ത്രി കസേര കൂടി AK Antony സ്വപ്നം കാണുന്നുണ്ടോ എന്ന സംശയം പോലും congress നേതാക്കൾ തന്നെ ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്.